Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് 10 മണി ചെടികളാണ്. 10 മണി ചെടികളിൽ തന്നെ ഒരുപാട് ടൈപ്പുകൾ വരുന്നുണ്ട്. അതായത് നമ്മുടെ ടേബിൾ റോസ് അല്ലെങ്കിൽ moss rose, purslane, Cinderella, tiara, jumbo ഇങ്ങനെ തുടങ്ങിയിട്ട് പല പേരിലാണ് ഈ ഒരു 10 മണി ചെടികൾ അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ 10 മണി ചെടിയുടെ ഒരു കോംബോ നമുക്കിപ്പോൾ ഒരുപാട് കോംബോസ് അവൈലബിൾ ആണ്. 10 കളർ മതി എന്നുണ്ടെങ്കിൽ നമുക്ക് 10 കളർ അയക്കാൻ പറ്റും. അതായത് ഈ ടേബിൾ റോസ് മാത്രം മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ അയക്കാൻ പറ്റും. അതായത് നമ്മുടെ 10 മണി ചെടി സാധാരണ റോസ് പോലെ ഇരിക്കുന്നത് അത് മാത്രം വേണമെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ 20 കളറുണ്ട്, ആ 20 കളർ അയക്കാൻ പറ്റും. ഇനി 20 വേണ്ട, 15 മതി എന്നുണ്ടെങ്കിൽ 15 കളറ്, ഇല്ല ഇനി 10 എണ്ണം മതി എന്നുണ്ടെങ്കിൽ 10 കളർ നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 10 കളർ മുതലാണ് നമ്മുടെ കോംബോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം, ഏതൊക്കെയാണ് ഏതൊക്കെ ടൈപ്പ് എന്നുള്ളത്. അപ്പോൾ 10 മണി ചെടിയുടെ പരിചരണത്തെക്കുറിച്ച് പറയാം. നമുക്ക് ഒരുപാട് പരിചരണം വേണ്ട, എന്നാൽ സൺലൈറ്റ് ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു ചെടിയാണ് ഈ 10 മണി ചെടി എന്ന് പറയുന്നത്. നമ്മൾ സാധാരണ ഒരു ഷെയ്ഡിൽ കൊണ്ടുപോയി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ഗ്രോത്ത് ചിലപ്പോൾ ഉണ്ടായി കിട്ടാം, പക്ഷേ ഫ്ലവറൊക്കെ ഉണ്ടാവാൻ വലിയ പാടായിരിക്കും. ടേബിൾ റോസിനൊക്കെ ഒത്തിരി വെയിൽ ഇഷ്ടപ്പെടുന്നത്, അതായത് സൺലൈറ്റ് ലവിങ് പ്ലാന്റ് ആണ് ഈ 10 മണി ചെടികളെന്ന് പറയുന്നത്. കറക്റ്റ് 10 മണിയാകുമ്പോൾ നമ്മുടെ ഗാർഡനിൽ വിരിയും. പിന്നെ 8 മണി ചെടിയുണ്ട്. 8 മണിയും കറക്റ്റ് 8 മണിയാകുമ്പോൾ തന്നെ ഫ്ലവറിങ് ആവും. ഈ ടൈപ്പൊക്കെയാണ് 8 മണിക്ക് ഫ്ലവറിങ് ആവുന്നത്. 10 മണി ചെടി എന്ന് പറയുന്നത് നമ്മുടെ ടേബിൾ റോസില്ലേ, ഈ റോസ് പോലെ ഇരിക്കുന്ന അതൊക്കെ 10 മണിയാകുമ്പോഴായിരിക്കും ഫ്ലവറിങ് ആവുന്നത്. 10 മണിയുടെ കുറച്ച് കളക്ഷൻസൊക്കെ മിക്കവരുടെ കയ്യിലുണ്ടാകും. നമ്മുടെ നാടൻ വെറൈറ്റീസ്, അതായത് കോമൺ ആയിട്ട് കാണുന്ന മജന്ത, പിങ്ക്, വൈറ്റ്, ഇങ്ങനത്തെ കുറച്ച് ഐറ്റംസ് മിക്കവരുടെ കയ്യിലും ഉണ്ടാവും. നമ്മുടെ വൈറ്റിൽ തന്നെ 2 ടൈപ്പ് വരുന്നുണ്ട്. അതേപോലെ പിങ്കിൽ തന്നെ പിങ്കിലൊരു മജന്ത ഷെയ്ഡ് വരുന്നത് വരുന്നുണ്ട്. യെല്ലോയിൽ തന്നെ 3 ടൈപ്പ് വരുന്നുണ്ട്. അങ്ങനെ ഡിഫറെൻറ്റ് ഷെയ്ഡ്സിൽ നമുക്കിപ്പോൾ 10 മണി ചെടികൾ അവൈലബിൾ ആണ്. ഇത് രണ്ടും ഡിഫറെൻ്റ് ആണ്. 10 മണി നടുമ്പോൾ നമുക്ക് മണ്ണ്, മണൽ, ചാണകപ്പൊടി, കുറച്ച് എല്ലുപൊടിയൂടെ ചേർത്തിട്ട് നമുക്ക് പോട്ടി മിക്സ് തയ്യാറാക്കാവുന്നതാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഓപ്ഷനിലാണ്, ചാണകപ്പൊടി വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി, എല്ലുപൊടിയും വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നട്ട് കഴിഞ്ഞ് പുതിയ തളിര് 3 ദിവസം 4 ദിവസം കൊണ്ട് വേര് പിടിച്ച് കിട്ടുന്നതാണ് ഈ 10 മണി ചെടി എന്ന് പറയുന്നത്. അപ്പോൾ അതൊന്ന് വേര് പിടിച്ച് കിട്ടി പുതിയ തളിരൊക്കെ എടുത്ത് തുടങ്ങിയ ശേഷമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ചാണകപ്പൊടി എല്ലുപൊടിയും കൊടുക്കാം. അത് ഓപ്ഷണലാണ് കേട്ടോ, കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഗ്രോത്ത് തുടങ്ങിയ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കാം. പിന്നെ നല്ലതുപോലെ വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ തന്നെ നല്ലതുപോലെ ഗ്രോത്ത് ആവുന്നതാണ്. നമുക്കിങ്ങനെ കണ്ണും നട്ട് കാത്തിരിക്കേണ്ടി വരില്ല, ഇപ്പം മൊട്ട് വരുമോ വളരുമോ എന്നുള്ള കാര്യത്തിൽ. നല്ല അടിപൊളിയായിട്ട് തന്നെ വളരും. കാരണം ഞാൻ 2 സ്ഥലത്ത് 10 മണി ചെടി പോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്ന് വീടിൻ്റെ ടെറസിൻ്റെ മേളിലും രണ്ടാമത് വീടിൻ്റെ ഈ പുറകുവശത്തായിട്ട് അവിടെ ഇത്തിരി ഷെയ്ഡാണ് കേട്ടോ. അവിടെ ഒരു റബ്ബർ വിളയൊക്കെ ഉള്ളത് കൊണ്ട് ചെറുതായിട്ട് ഷെയ്ഡ് കാണും. അപ്പോൾ ഞാൻ 10 മണി ചെടി രണ്ടിടത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു പുറകു സൈഡിൽ വെച്ചിട്ടുണ്ടായിരുന്നതിന് അധികം ഗ്രോത്ത് ഇല്ല. സംഭവം ഗ്രോത്ത് പോലെയൊക്കെ വന്നിട്ട് മുരടിക്കുകയാണ് ചെയ്തത്. ഫ്ലവറില്ല, ഒരു ഉഷാറില്ലാത്ത മാതിരിയായിരുന്നു പ്ലാന്റ്സിൻ്റെ അവസ്ഥ. പക്ഷേ അതേസമയം ടെറസിൽ വെച്ചിട്ടുണ്ടായിരുന്നതാണെന്നുണ്ടെങ്കിൽ ഫാസ്റ്റ് ഗ്രോത്തും ആയിരുന്നു. നിറച്ചിങ്ങനെ 10 മണി പാടം എന്ന് തന്നെ പറയാൻ പറ്റും. കാരണം കളർഫുള്ളായിട്ട് ഒരുപാട് പൂക്കളുമായിട്ടാണ് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. 10 മണി ചെടിക്ക് എപ്പോഴും നല്ല വെയിൽ ആവശ്യമാണ്. അതുപോലെ തന്നെ നല്ല വെയിൽ കൊള്ളുന്നിടത്ത് നമുക്ക് വെള്ളവും അതുപോലെ ആവശ്യമുള്ളതാണ് കേട്ടോ. വെള്ളം നോക്കുക, ഒരു വാട്ടർ ലവിങ് പ്ലാന്റ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്നരാടം നനച്ചു കൊടുക്കുന്നതിലും വലിയ പ്രശ്നമൊന്നും 10 മണി ചെടി കാണിക്കാറില്ല. പിന്നെയുള്ളത് പഴ്സലിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അതിന് ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. വെള്ളം കൂടിക്കഴിഞ്ഞാൽ തണ്ട് ചീഞ്ഞ് പോകുന്നതിൻ്റെ ഒരു പ്രശ്നം പഴ്സലിൻ പ്ലാന്റ്സ് കാണിക്കാറുണ്ട്. നമ്മുടെ പിന്നെ ഏതാ സിൻഡ്രല്ല പ്ലാന്റ്സും അങ്ങനെ ഒരു ഇഷ്യൂ കാണിക്കാറുണ്ട്. അത് വെയിലില്ലാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ ഗ്രോത്തിൻ്റെ കാര്യം ഒട്ടും പറയണ്ട, ഗ്രോത്തും കുറവായിരിക്കും കേട്ടോ. അപ്പം ഞാൻ ഓരോന്നായിട്ട് നിങ്ങൾക്ക് ഫോട്ടോസ് വരുമ്പം പരിചയപ്പെടുത്തരാം. ഇത് ടേബിൾ റോസ് അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മോസ് റോസ് എന്നറിയപ്പെടുന്നു. ഇത് പഴ്സലിനാണ്. പഴ്സലിൻ്റെ ഡബിൾ കളറാണ് കേട്ടോ. പഴ്സലിൻ്റെ തന്നെ ഡബിൾ കളറും സിംഗിൾ കളറും ഒക്കെ കാണാറുണ്ട്. സിംഗിൾ കളർ എന്ന് പറയുമ്പോൾ നമ്മുടെ വൈറ്റ്, റെഡ് വരാറില്ല, വൈറ്റ്, യെല്ലോ, പിങ്ക് ഷെയ്ഡിലൊക്കെയാണ് വരാറുള്ളത്. അതേപോലെ തന്നെ ഈ പേഴ്സലിനും ഡബിൾ കളർ വരാറുണ്ട് കേട്ടോ. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ആവശ്യം അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. ഇതാണ് tablerose, മോസ് റോസ് അല്ലെങ്കിൽ 10 മണി. അപ്പോൾ ഇതിൻ്റെത് നമുക്ക് 20 കളർ അവൈലബിൾ ആണ്. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ 20 കളറായിട്ട് നിങ്ങൾക്ക് അങ്ങനെ പർച്ചേസ് ചെയ്യാം. അതിൻ്റെ തന്നെ 10 കളറാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇത് വന്നിട്ട് പേഴ്സലിനാണ്. ഇതിൻ്റെ മാത്രം വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പർച്ചേസ് ചെയ്യാം. നിങ്ങൾക്കിപ്പോൾ മിക്സഡ് ആയിട്ട് 25 കളർ വേണം, അല്ലെങ്കിൽ 20 കളർ മിക്സഡ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിലും അങ്ങനെ നമ്മൾ അയച്ചു തരും കേട്ടോ. ഇതെല്ലാം പേഴ്സലിൻ വെറൈറ്റിയാണ്. ജംബോ ടയർ അതൊക്കെ വരുമ്പോഴത്തേക്ക് ഞാൻ ഓരോന്നും മെൻഷൻ ചെയ്ത് പറയാം കേട്ടോ. പിന്നെ കെയറിൻ്റെ കാര്യം, നമുക്കിത് 10 മണി അറിയാമല്ലോ, നമ്മൾ സീഡ് നമുക്ക് കിട്ടും 10 മണിയിൽ നിന്ന്. ഒന്നിലും നമുക്ക് സീഡ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്താൽ ചിലപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ്സ് കിട്ടാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ ഏതാ 10 മണിയും 8 മണിയിൽ നിന്നും സീഡ് കിട്ടാറുണ്ട് കേട്ടോ. അത് പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്താൽ ചിലപ്പോൾ വെറൈറ്റി കളർ കിട്ടും, ചിലപ്പോൾ മദർ പ്ലാന്റിൻ്റെ സെയിം തന്നെ കാണിച്ചു എന്ന് വരും. പിന്നെ അതെ ഇതാണ് ജംബോ കേട്ടോ. ജംബോ വെറൈറ്റിയാണിത്. പൂക്കൾക്ക് അത്യാവശ്യം വലിപ്പം കൂടുതലാണ് കേട്ടോ. ഇത് വന്നിട്ട് സിൻഡ്രില്ലയാണ്. സിൻഡ്രില്ലയുടെ തന്നെ ഏകദേശം 10-20 കളറുണ്ട്. പിന്നെ ഇത് വന്നിട്ട് ടയേറ എന്ന് പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം 5 കളറ് 5 ടൈപ്പ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. ഈ 5 ടൈപ്പ് ആണ് നമുക്ക് പ്ലാന്റ്സിൽ വരുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ പ്രൊപ്പഗേഷൻ വേറൊന്നുമില്ല, നിങ്ങൾക്ക് കമ്പ് കമ്പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ പുതിയ പ്ലാന്റ്സ് ആക്കിയെടുക്കാൻ പറ്റും. കമ്പിലൂടെയാണ് പ്രൊപ്പഗേഷൻ വരുന്നത്. നമുക്ക് ഇപ്പോൾ കമ്പ് നട്ട് കഴിഞ്ഞ് അതിൻ്റെ തളിരൊന്ന് ഒടിച്ചു കൊടുത്താൽ, അതായത് ഒന്ന് പിടിച്ച് വരുമ്പോഴത്തേക്കും അതിൻ്റെ മേൽഭാഗം ഒന്ന് ഒടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെയും 2-3 ബ്രാഞ്ചസ് വരാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കട്ടിങ്സ് കൂടുതലാക്കാൻ പറ്റും. അങ്ങനെയുള്ള ചെറിയ ചെറിയ ടിപ്പൊക്കെ ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്രൂണിങ് ചെയ്യാം കേട്ടോ. അത്യാവശ്യം ഒന്ന് പടർന്ന് വന്ന് ഫസ്റ്റത്തെ മുട്ടൊക്കെ ഇട്ട് തുടങ്ങുമ്പോഴത്തേക്കും അതൊന്ന് വെട്ടിക്കളഞ്ഞ് കഴിഞ്ഞാൽ പ്ലാന്റ് നമ്മൾ വെച്ചേക്കുന്ന പോട്ട് കുറച്ച് ബുഷായിട്ട് നമുക്ക് ആക്കാൻ പറ്റും. നമ്മളിപ്പോൾ സാധാരണ ഒരു കമ്പ് വെച്ചു അതിൽ ആ മുട്ട് വരുമ്പോൾ ആദ്യത്തെ ഒരു പൂവല്ലേ കാണാൻ പറ്റുള്ളൂ. പക്ഷേ അതൊന്ന് കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്യുന്നിടം വെച്ചിട്ട് ഒരു 2-3 മൊട്ട്, സോറി, 2-3 ബ്രാഞ്ച് വരും. അത് നിറച്ചിങ്ങനെ പൂത്ത് നിൽക്കാൻ പറ്റും. അപ്പോൾ നമ്മളൊരു 2-3 പ്രൂണിങ് ചെറിയൊരു തലനുള്ളി കളയുന്നത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു പോട്ടിന് അത്യാവശ്യം വലിയ ബുഷി പോട്ടായിട്ട് നിറയെ പൂക്കൾ വന്ന് നിൽക്കുന്നത് കാണാനായിട്ട് പറ്റും. കൂടുതലും ആൾക്കാർ ഈ വീടിൻ്റെ ഫ്രണ്ടിൽ അലങ്കാരമായിട്ട് വെക്കാനല്ലേ 10 മണി ചെടി വാങ്ങുന്നത്. പിന്നെ കുറച്ച് പേര് ബിസിനസ് പർപ്പസിലേക്ക് വാങ്ങും. ഇതിൽ നിന്ന് ഏൺ ചെയ്യാൻ പറ്റുമല്ലോ, നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സെയിലാക്കിയ പൈസ കിട്ടുമല്ലോ എന്ന് പറഞ്ഞിട്ട് കുറച്ച് പേര് വാങ്ങും. ബാക്കിയുള്ളവരൊക്കെ വീടിൻ്റെ ഭംഗി കൂട്ടാനായിട്ട്, ഗാർഡൻ്റെ ഭംഗി കൂട്ടാനായിട്ട് വെക്കുന്നതല്ലേ. അപ്പോൾ അങ്ങനെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. 10 മണി ചെടി കൊണ്ട് അങ്ങനെ ഒരു ഉപയോഗമുണ്ട്. നമുക്ക് ഓവർ കെയറിങ്ങിൻ്റെ ആവശ്യമില്ല. നമുക്ക് വല്ലപ്പോഴും ചാണകപ്പൊടിയോ എല്ലുപൊടിയോ ഡാപ്പോ NPK അങ്ങനെയൊന്നും കൊടുക്കണ്ട. ചാണകപ്പൊടിയും എല്ലുപൊടിയും തന്നെ ധാരാളമാണ്. വെയിലുണ്ടെന്നുണ്ടെങ്കിൽ ഈ പ്ലാന്റിന് യാതൊരു വളത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഈ 10 മണി ചെടികളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഓഫറാണ് ഇപ്പോൾ വന്നേക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ 100 പ്ലാന്റ്സ് സ്വന്തമാക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇല്ല നിങ്ങൾക്ക് കുറച്ച് കുറച്ചൊക്കെ സ്വന്തമാക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് അങ്ങനെയും പർച്ചേസ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഇപ്പോൾ നമ്മുടെ മഴക്കാലമൊക്കെ ഏകദേശം അവസാനിച്ച് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് പ്ലാന്റ് വെക്കാൻ പറ്റിയൊരു ടൈമാണ്. വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടംപോലെ പൂക്കൾ എന്നും കാണാൻ പറ്റും. നമ്മുടെ ഇനിയിപ്പോൾ വസന്തകാലം വരുവാണ്, അപ്പോഴത്തേക്ക് നമ്മുടെ ഗാർഡനൊക്കെ എന്നും തേനീച്ചകളും പൂമ്പാറ്റകളൊക്കെ ആയിട്ട് നിറഞ്ഞു നിൽക്കാനായിട്ട് 10 മണി ചെടികൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അത്രയും നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ ഈ ഒരു 10 മണി ചെടികളെന്ന് പറയുന്നത്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ ഇതിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക കേട്ടോ. നിങ്ങൾക്ക് ഏത് ടൈപ്പാണ് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് plants DTDC speed post വഴി ഡിസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ വേറൊന്നും ചെയ്യേണ്ട, വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ഇടുക കേട്ടോ. നിങ്ങൾക്ക് ഏതാണ് വേണ്ടത്, 10-ൻ്റെ ആണോ 20-ൻ്റെ ആണോ 30-ൻ്റെ ആണോ 50-ൻ്റെ ആണോ 100-ൻ്റെ ആണോ വേണ്ടതെന്നുള്ളത് ജസ്റ്റ് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മളതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരും. അപ്പോൾ 10 മണി ചെടിയുടെ കെയറിനെ കുറിച്ചിട്ട് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഓവർ കെയറിങ് ഒന്നും കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ തന്നെ നല്ലതുപോലെ നമ്മുടെ ഗാർഡനെ മനോഹരമാക്കാൻ പറ്റുന്നതാണ് ഈ 10 മണി ചെടികൾ. അപ്പോൾ ഇതിൻ്റെ അടിപൊളിയായിട്ടുള്ള കട്ടിങ്സ് നമുക്കിപ്പോൾ റെഡിയാണ്. നിങ്ങൾ ഓർഡർ തന്നു കഴിഞ്ഞാൽ നെക്സ്റ്റ് വീക്ക് തിങ്കൾ ചൊവ്വ ബുധൻ ദിവസങ്ങളിലായിരിക്കും ഡിസ്പാച്ച് ഉണ്ടാവുക. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്യുക കേട്ടോ.
ഇതൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഏകദേശം 10 മണി ചെടീനെ കുറിച്ചിട്ടൊക്കെ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. 10 മണി ചെടിയുടെ വിവിധ വിവിധ കളറുകൾ നിങ്ങളെ കാണിച്ചു തരാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഒത്തിരി കളറ് നമുക്ക് 10 മണി ചെടിയുടെ അത് അവൈലബിൾ ആണ്. അതൊക്കെ നിങ്ങളുടെ ഗാർഡനിൽ നിന്ന് പൂക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കട്ടിങ്സ് മേടിച്ച് വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ വരുന്ന തിങ്കളാഴ്ച മുതലായിരിക്കും ഡിസ്പാച്ച് ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ പ്ലാന്റ്സ് ഓർഡർ ചെയ്യാൻ താല്പര്യമുള്ളവർ വേഗം തന്നെ ഇതിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക. കാരണം നമുക്ക് ഒരുപാട് പ്ലാന്റ്സ് ഒന്നും അവൈലബിൾ അല്ല, കുറച്ച് പേർക്ക് തരാനുള്ള പ്ലാന്റ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഫസ്റ്റ് ഫസ്റ്റ് വരുന്നവർക്കായിരിക്കും നമ്മൾ പ്ലാന്റ്സ് ഡിസ്പാച്ച് ചെയ്യുന്നത് കേട്ടോ. പിന്നെന്താ പറയുക, വെറൈറ്റി ആയിട്ടുള്ള 10 മണി ചെടികളാണെല്ലാം. നിങ്ങൾക്ക് ഏത് ടൈപ്പാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ ടൈപ്പ് നിങ്ങൾക്ക് അയച്ചു തരാനായിട്ട് പറ്റും. അതിനുള്ള കട്ടിങ്സ് രണ്ടോ മൂന്നോ കട്ടിങ്സ് ആയിരിക്കും പ്ലാന്റ്സിന്റെത് വെച്ചിട്ടുണ്ടാവുക കേട്ടോ. രണ്ടോ മൂന്നോ കട്ടിങ്സ് ആയിരിക്കും വെക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള കട്ടിങ്സ് തന്നെയാണ് എല്ലാം വരുന്നത്. അപ്പോൾ ഇത് സിൻഡ്രല്ലയാണ് കേട്ടോ. ഇതെല്ലാം ഗ്ലോലി പോപ്പ് എന്ന് പറയുന്ന ഐറ്റമാണ് കേട്ടോ ഇത്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്യാം കേട്ടോ. Thank you.